അതിന്റെ രുചിയോ ആസ്വാദനമോ നമുക്ക് കിട്ടിയിട്ടില്ല. ഒരു ചിക്കൻ ഫ്രൈ കഴിക്കണ ആസ്വാദനെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുമ്പോൾ കിട്ടിയിട്ടുണ്ടോ? ഇല്ല. എന്താ കാരണം? ചെല്ലണവര് ചെല്ലാൻ നമ്മൾ പഠിച്ചിട്ടില്ല, നേരമില്ല. മരിച്ചോടത്ത് പോലും ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിക്റ് ചെല്ലണം എഴുപതിനായിരം പറഞ്ഞാ വന്നോ നോക്കുക, പഠിച്ചോനെ നാൽപ്പതാളെ ആയിട്ടുള്ളല്ലോ, റബ്ബേ നൂറാളെ ആയിട്ടുള്ളല്ലോ, എഴുന്നൂറെണ്ണം ചെല്ലേണ്ടി വരുമല്ലോ. ഏത് ചെല്ലാൻ പോകുമെന്നറിയോ? ആത്മാവിന്റെ ഏറ്റവും നല്ല ഭക്ഷണം ചെല്ലാൻ ചെയ്യ ഏറ്റവും നല്ല ഭക്ഷണം ആത്മാവിന് നൽകാനിരിക്കുമ്പോൾ എന്താ കാരണം? ടച്ചായിട്ടില്ല മനസ്സുമായി, കൽബുമായി, റൂഹുമായി. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് രുചിയുള്ള മനസ്സല്ലാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. പടച്ചോനെ, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മാധുര്യം ആസ്വദിച്ചുകൊണ്ട് മരിക്കുന്നതിന് അത് ചെല്ലാനുള്ള തൗഫീഖ് നീ പ്രദാനം ചെയ്യണേ റബ്ബേ. ഹബീബായ നബി പറയാ ഏറ്റവും നല്ല വചനം അതാണ്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു വാക്ക്, ഒറ്റ വാക്ക് ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലൈസ ലഹാ ലൈസ ലഹാ ദൂനല്ലാഹി ഹിജാബ്. അല്ലാഹുവിന്റെയും ഈ ദിക്റ് ചൊല്ലുന്നവന്റെയും ഇടയിൽ മറയില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി എന്ന് പറഞ്ഞ അർത്ഥം എന്താ അറിയോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊരാൾ ചൊല്ലിയാൽ നേരെ അവന്റെ ആത്മാവിലേക്ക് പോകുന്നത്, അർശുമായാണ് ടച്ചാകുന്നത്. അങ്ങനെ ചെല്ലാൻ കഴിഞ്ഞിട്ടുണ്ടോ? ചൊല്ലിയ മഹാന്മാർക്ക് അതിന്റെ മഹത്വം കിട്ടിയിട്ടുണ്ട്. അല്ലാഹുവേ, ആത്മീയമായ ലോകത്ത് ഞങ്ങൾ ഉയർത്തിത്തരണേ റബ്ബേ, ഉയർത്തിത്തരണമേ അല്ലാഹുവേ. മഹാ നമ്മളെല്ലാ എല്ലാ നേർച്ചയുടെയൊക്കെ അവസാനം ആത്മീയ സദസ്സുകൾ സംഘടിപ്പിക്കാറുണ്ട്. ആത്മീയ സദസ്സ് എന്ന് കൊടുക്കണ ദിക്ർ ദിക്ർ ആത്മാവിന്റെ വളർച്ചയിൽ അതിപ്രധാന, ആത്മാവിന്റെ ഏറ്റവും നല്ല ഭക്ഷണമാണ്, പാഥേയമാണ് ദിക്റൽ. മഹായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ റസൂലുള്ളാഹി സ്വഹാബികളോട് പറഞ്ഞു, സ്വഹാബ സ്വഹാബ ജദ്ദിദു ഈമാനകും, നിങ്ങളുടെ ഈമാൻ നിങ്ങളൊന്ന് പുതുക്കൂ. സ്വഹാബികൾ ചോദിച്ചു, നബിയെ കൈഫ യുജദ്ദിദു ഈമാനന, ഞങ്ങൾ എങ്ങനെ ഞങ്ങളെ ഈമാൻ പുതുക്കലെന്ന്? പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഖ്തിറു ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ നിങ്ങൾ വർദ്ധിപ്പിച്ചോളൂ എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരിക്കൽ മഹാനായ ശദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് ഞങ്ങൾ ഇരിക്കുകയാണ്. ശ്രദ്ധിക്കണേ, ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിക്ർ ഒറ്റക്കോ ചെല്ലണ്ടേ? ഒറ്റക്ക് ചെല്ലണം. കൂട്ടമായാണോ ചെല്ലേണ്ടത്? കൂട്ടമായും ചെല്ലണം. ശ്രദ്ധിക്കൂ നിങ്ങൾ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് മഹാനായ ശദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു കുന്നാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ റസൂലുള്ളാഹി അങ്ങനെ ഇരിക്കുകയാണ്. ഫഖാല, അപ്പറ ചോദിച്ചു, ഹൽ ഫീകും ഗരീബ്, വല്ല നമ്മൾ വല്ല അറിയാത്ത ആളുകൾ ഈ കൂട്ടത്തിലുണ്ടോ എന്ന് ചോദിച്ചു. വല്ല ഈ കൂട്ടത്തിൽ കൂട്ടത്തിലുണ്ടോ? റസൂലുള്ളാഹി അതുകൊണ്ട് ഉദ്ദേശിച്ചത് യഹ്നി അഹ്ലൽ കിതാബ്, മുസ്ലിങ്ങളല്ലാത്ത ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ എന്ന് റസൂലുള്ളാഹി ചോദിച്ചു. നിങ്ങൾ പറഞ്ഞു, നബിയേ ലാ യാ റസൂലുള്ളാഹി ഇല്ല ഹബീബേ. ഫഅമ ഫഅമറ ബിഖൽഖിൽ ബാബി. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്ന റൂമിന്റെ വാതിൽ അടക്കാൻ റസൂലുള്ളാഹി സ്വഹാബികളോട് സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബികൾ ആ വാതിലടച്ചു. വഖാല ഓ ഐദിയകും എന്ന് പറഞ്ഞു, നിങ്ങളുടെ കയ്യെ പിടിച്ചോളൂ. എല്ലാവരും കയ്യെ പൊക്കി പിടിച്ചു. വഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, നിങ്ങളെല്ലാം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലൂ. എല്ലാവരും കൂടെ ഒരുമിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് കുറേ സമയം ലാ ഇലാഹ ചൊല്ലി. ഫറഫഅനാ ഇയനാ സാഅ, മണിക്കൂറോളം അല്ലെങ്കിൽ ദീർഘമായൊരു സമയം ഞങ്ങൾ അങ്ങനെ കൈപ്പൊക്കി പിടിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി. സുമ്മ ഖാല, ചൊല്ലിക്കഴിഞ്ഞപ്പോൾ റസൂലുള്ളാഹി ദുആ ചെയ്തു, അൽഹംദ അല്ലാഹു അലീമ വവഅദ്തനാ വഇന്നക ലാ തുഖ്ലിഫുൽ എന്ന് പുണ്യനബി ദുആ ചെയ്തു എന്ന് മഹാനായ ശദ്ദാദ് ഇബ്നു ഔസ് റളിയല്ലാഹു അൻഹു. അപ്പൊ ആത്മീയമായ ലോകത്തേക്ക് വളർന്നു പോകാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് സഹായിക്കും. ഏതൊരു മഹാനും അള്ളാഹുവിന്റെ പടച്ചറബിന്റെ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ സാമീപ്യം കരഗതമാക്കിയിട്ടുണ്ടോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഖേനയല്ലാതെ അവർക്കാർക്കും അതിന് കഴിഞ്ഞിട്ടുണ്ടാവുകയില്ല. അത് റബ്ബിലേക്ക് തിരിച്ചു ചെല്ലാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല പാശമാണ്. അള്ളാഹു മുറുകെ പിടിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. സമയമില്ലാത്തതുകൊണ്ട് ദിക്റുകൾ, അതിന് പറ്റുന്ന ദിക്റുകൾ നമ്മൾ നോട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്, അതിന്റെ ഹദീസുകളും. പക്ഷേ ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല, ഞാൻ അവസാനിപ്പിക്കാം. ഒറ്റൊന്ന് ഞാൻ പറഞ്ഞുള്ളൂ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതുമായി ബന്ധപ്പെട്ട മറ്റൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. എല്ലാ ദിവസവും സുബഹി നിസ്കരിച്ചിട്ട് നൂറ് തവണ ചൊല്ലിയാൽ പറയാം, സുബഹി നിസ്കരിച്ച് ചെല്ലേണ്ടി എന്താ? സുബഹി നിസ്കരിച്ചിട്ട് ഷൂട്ട് നടക്കാൻ പോവല്ല, സുബഹി നിസ്കരിച്ചിട്ട് അവിടെ തന്നെ ഇരിക്കുക. പുണ്യനബി അതാണ് അലൈഹി വസല്ലം ഖിബ്ലക്ക് നേരെ തിരിഞ്ഞിരുന്ന് ദിക്റ് തന്നെ ഇരുന്നു. സൂര്യോദയം സംഭവിച്ചു. ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റിന് ശേഷം രണ്ടരക്കാത്തായി നിസ്കരിച്ചു. എന്നാൽ ഹദീസിലുള്ളത് ഹജ്ജത്തിൻ താമ്മ താമ്മ താമ്മ, പൂർണ്ണമായ ഹജ്ജിന്റെ പ്രതി മൂന്ന് തവണ പുണ്യനബി എടുത്തു പറഞ്ഞത് കാണാം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉറക്കെ ചൊല്ലൂ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും നല്ല സമയമാണ്, ആത്മീയമായ വളർച്ചക്ക് നല്ല സമയം. ഡോക്ടർമാർ പറയണെന്താ, വൈകുന്നേരം എക്സസൈസ് ചെയ്യുന്നേക്കാളും ഗുണം, കുഞ്ഞപ്പോ നിങ്ങൾ പോയിട്ടില്ല എന്ന് തോന്നുന്നു, വൈകുന്നേരം എക്സസൈസ് ചെയ്യുന്നേക്കാളും ഗുണം നിങ്ങൾ മിണ്ടില്ല, രാവിലെയാണ്. രാവിലെ ശരീരത്തിന്റെ എക്സസൈസ്. എന്നാൽ ആത്മാവിന് നൽകുന്ന പാഥേയത്തിലും എക്സസൈസിലും ഏറ്റവും നല്ല സമയം സുബഹിക്ക് ശേഷമുള്ള സമയ. ആര്? പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നൂറ് തവണ സുബഹി നിസ്കരിച്ച ഒരാൾ ചൊല്ലിയാൽ പുണ്യനബി പറയാണ്, അയാൾ ചെയ്തു പോയ പത്ത് തെറ്റുകൾ അല്ലാഹു പുറത്തു കൊടുക്കും, പത്ത് സ്ഥാനം അല്ലാഹു ഉയർത്തി കൊടുക്കും. ആത്മീയമായ ലോകത്ത് അയാൾ പത്ത് പടവുകൾ കയറിയിട്ടുണ്ടാവും. പുണ്യനബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, നാല് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം അല്ലാഹു. ഞാനെല്ലാം വിട്ട് പറയുന്നില്ല. മഹാനായ നബിയുനാ റസൂലുള്ളാഹി, നീ ശ്രദ്ധിച്ചോളൂ, റസൂലുള്ളാഹിനോട് അല്ലാഹു ചെല്ലാൻ പറഞ്ഞ ദിക്ർ ഏതാ? ഫസബ്ബിഹ ബിഹം ഫസബ്ബിഹ്, നബിയെ നിങ്ങൾ തസ്ബീഹ് ചൊല്ലണം. നാൽപ്പത് അതൊക്കെ കഴിഞ്ഞ ആൾക്കാർ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നമ്മൾ ഇരുന്നിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞാരാവും ജയിക്കുക, എൽ ഡി എഫ് ആവും യു ഡി എഫ് ആവും, ബേജാറാവണ്ട, ഏഴാം തീയതി അറിയല്ലോ.
ഏഴാം തീയതി അറിയില്ലേ? എന്തിന് വെറുതെ അടിപിടിയും കൂടണ്? എന്തിന് വെറുതെ സമയം കളയുന്നു? ആരായാലും ഭരിക്കും. അള്ളാഹു ഇസ്ലാമിന് ഗുണമുള്ളവരെ അള്ളാഹു തലപ്പത്ത് കൊണ്ടുവരട്ടെ. ഒക്കെ പറയൂ, റബ്ബേ, ഇസ്ലാമിനെ നാമാവശേഷമാക്കാൻ ശ്രമിക്കുന്നവരെ നീ നശിപ്പിക്കണേ അല്ലാ, അവരെ നീ പരാജയപ്പെടുത്തണേ റബ്ബേ, അവർക്കിടയിൽ നീ ഭിന്നത നൽകണേ അല്ലാ, അവരെ മാനസമായി ഭിന്നിക്കണേ റബ്ബേ. അവിടെ നമ്മളുടെ അള്ളാഹു ഈ രാജ്യത്തെ മുസ്ലിങ്ങളോട് കരുണയുള്ളവർ അള്ളാഹു അള്ളാഹു തലപ്പത്ത് കൊണ്ടുവരട്ടെ. എന്റെ സഹോദരങ്ങളോടും എനിക്ക് പറയാനുള്ളത് അതാണ്, ഇസ്ലാമിന് ഗുണകരമല്ലാത്ത രീതിയിൽ നമ്മുടെ സമ്മതിദാവകാശം ഉപയോഗിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ ദീന്, അവിടെ ദീന്, അവിടെ ദീന തെച്ചയോ ആഗ്രഹമൊന്നുമല്ല. ഞാൻ ഓർക്കുന്ന എന്റെ പാവം എന്റെ പാവം ഉപ്പയുടെ നിലപാട് ഞാൻ ഇപ്പോഴും ഓർത്തുപോവാ. ഒരു സാധാരണക്കാരനാ. ആരോ വന്നിട്ടൊരിക്കൽ പറഞ്ഞു, നിങ്ങൾ എന്തിനാ അതിന് ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ രാഷ്ട്രീയമല്ലോട്ട് പറഞ്ഞേ, നിങ്ങൾ എന്തിനാ അതിന് ചെയ്യണേ, നിങ്ങൾക്ക് വല്ല ഗുണം കിട്ടി, നിങ്ങളൊന്ന് മാറിക്കുത്തി നോക്കി, നമ്മൾ അങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം. പാവന്റെ വാപ്പപ്പ പറഞ്ഞ് ഞാൻ ഇപ്പോ ഓർക്ക ചെറുപ്പത്തിൽ, അതൊന്നും കുഴപ്പമില്ല, എനിക്ക് കിട്ടാനല്ല ഞാൻ ചെയ്യണത്, നമ്മളൊരു പ്രതിനിധി അവിടെ ഉണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ചെയ്യണത്. ഞാൻ ഓർക്കുകയാണ് എന്റെ സാധുവായ വിദ്യാഭ്യാസമില്ലാത്ത എന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ നിലപാട് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. അവിടെ ദീനുണ്ട്, ദീനിനോട് സ്നേഹമുണ്ട്. അവിടെ നമ്മളിപ്പോ പറഞ്ഞേ അതിനൊന്നും ആവശ്യമില്ല, ഓക്കെ നമുക്ക് ഇവിടെ എന്തെങ്കിലും കിട്ടണം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം മാറി. എന്തായാലും ഇസ്ലാമിന് ഗുണപ്രദമായ രീതിയിൽ വിനിയോഗം. ഞാൻ പറയാണ്, വെറുതെ എന്തിന് സമയം കളയുന്നു, വെറുതെ എന്തിന് സമയം കളയുന്നു? അൻപത് കഴിഞ്ഞാൽ അറുപത് കഴിഞ്ഞാൽ പിന്നെ ആത്മീയമായി ലോകമായിരിക്കണം നമ്മുടെ ചിന്ത തന്നെ. കാരണം ശരീരത്തിന് പിന്നെ വെലുങ്ങനെ ഭക്ഷണമൊന്നും വേണ്ട. നാൽപ്പത് കഴിഞ്ഞാൽ തന്നെ വെലുങ്ങനെ കഴിക്കാൻ കഴിയില്ല എന്ന് ഇപ്പോഴാണ് എനിക്ക് തിരിഞ്ഞത്. ഇപ്പൊ തിരിയാ, നാൽപ്പതിനോട് അടുക്കുമ്പോ തന്നെ തിന്നാൻ കഴിയുന്നില്ല. എന്നോട് പണ്ടൊരാൾ പറഞ്ഞു, കഴിച്ചോ, നാൽപ്പത് വരെ കഴിക്കാൻ പറ്റുള്ളൂ, പിന്നെ കഴിക്കാൻ കഴിയില്ല. അയാളും പറഞ്ഞു, വേണ്ട ഞാൻ കഴിക്കണം, നാൽപ്പത് കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി. നാൽപ്പത് കഴിഞ്ഞാൽ പിന്നെ ശരീരം തളരും. അപ്പൊ ആത്മാവിനെ വളർത്തണം. ആത്മാവ് വളർന്ന് വളർന്ന് പളുങ്ക് പോലെ പരിശുദ്ധമായാൽ അങ്ങനെയുള്ള ആത്മാവിനെയാണ് അള്ളാഹു സ്വീകരിക്കുന്നത്. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക്. കണ്ടോ, നിന്റെ റബ്ബിലേക്ക് തിരിച്ചു പോകൂ എന്ന് പറയുന്നത് അത്തരം ആത്മാവിനോടാണ്. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വഫാത്തിന് മുമ്പായി അല്ലാഹു ശ്രദ്ധിക്കാൻ പറഞ്ഞത് ഫസബ്ബിഹ് ബിഹംദി റബ്ബിക്, തസ്ബീഹു ചൊല്ലാനാ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ആത്മാവിനെ ഏറ്റവും നല്ല പാഥേയമാണ്, ഭക്ഷണമാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി.
സുബ്ഹാനല്ലാഹിൽ അളീം, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അളീം, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അളീം. ഏറ്റവും നല്ല ഭക്ഷണമാണ് ആത്മാവിന് പറ്റുന്ന. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആത്മീയ ലോകത്തേക്ക് കടന്നു വരാനുള്ള ഒരുക്കത്തിനായി അല്ലാഹു ഒരുങ്ങാൻ പറഞ്ഞപ്പോ ചെല്ലാൻ പറഞ്ഞതും തസ്ബീഹാണെന്ന കാര്യം മറന്നു പോകാതിരിക്കുക. ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, പിന്നെ പറഞ്ഞത് വസ്തുഫിറുഹു, ആത്മാവിനേറ്റ ക്ഷതമില്ലായ്മ ചെയ്യലാണത്. ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ റബ്ബിനോ പൊറുക്കല്ല ചോദിക്കലാണ്, ആത്മാവിനേറ്റ ക്ഷതം ഇല്ലായ്മ ചെയ്യലാണ്. ആത്മാവിന് ക്ഷതമില്ലേ, ആത്മാരാനത് സഹായിക്കും. നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാന്മാരായ സ്വഹാബികൾ പറയുകയാണ്, നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിലേക്ക് ഒരാൾ കടന്നു വന്നു. സയ്യിദുനാ ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, ഫഖാല വാ ദുനൂബ വാ ദുനൂബ. ഈ സ്വഹാബി വന്ന് റസൂലുള്ളാഹിനോട് പരാതിപ്പെട്ടു, നബിയെ എന്റെ പാപങ്ങൾ. പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. മൂന്ന് തവണയോ രണ്ടു തവണയോ അയാൾ ആവർത്തിച്ചു പറഞ്ഞു, വാ ദുനൂബ ഹബീബായ നബിയെ, ഞാൻ ദോഷങ്ങൾ ചെയ്തു പോയില്ല നബിയെ. ഫഖാല ലഹു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി അയാളെ അപ്പോൾ ഒരു ദിക്ർ പഠിപ്പിച്ചു. ശ്രദ്ധിക്കണം, ഇതൊക്കെ എന്നെ വാട്സപ്പ് പിടിക്കണ്ടേ, ഇതൊക്കെ മൊബൈലിൽ പിടിക്കണ്ടേ. ഞാൻ ഇന്നും രാവിലെ ഒരു സദസ്സ് പങ്കെടുത്തു. മഹാനായ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളാണ് ആ സദസ്സ് ഉദ്ഘാടനം ചെയ്യാ ചെയ്യുന്നത്. മഹാനവർകളാണ്. തങ്ങൾ വന്നപ്പോ തന്നെ ഒരു ഒരു ആറ് വയസ്സോ ഏഴ് വയസ്സുള്ള കുട്ടിയാണ്. ഓന്റെ പണി തങ്ങൾ വന്നിട്ട് ഒരു കാ മണിക്കൂർ ഓന്റെ പണി മുഴുവൻ. ആറ് വയസ്സായ കുട്ടി. ഞാൻ അവിടെ ഇരുന്ന് ചിന്തിച്ചു പഠിച്ചോനെ, ഈ ആറ് വയസ്സായ കുട്ടി ഇത്ര സുന്ദരമായി ഇപ്പൊ തന്നെ ഓനെ ക്യാമറ എടുക്കാൻ തുടങ്ങിയ ഓൻ ഏറ്റവും വലിയ ക്യാമറമാൻ ആവുന്ന എനിക്ക് തോന്നി. ഞാൻ എന്നിട്ട് ചിന്തിച്ചു, എന്റെ ഇവൻ എങ്ങനായിരുന്നു? ഓൻ ജനിച്ചപാടെ തന്നെ കാണുക, വാപ്പ അങ്ങനെ ചെയ്യണ, ഉമ്മി അങ്ങനെ ചെയ്യണ, ഏട്ടന്മാരങ്ങനെ ചെയ്യണ, അഞ്ചന്മാരങ്ങനെ ചെയ്യണ, അപ്പൊ ഓനും അങ്ങനെ ചെയ്യണ, അവനും അങ്ങനെയാ ചെയ്യണത്. വാപ്പ ഇസ്തിഗ്ഫാർ ചെല്ലണം, ഓൻ കേട്ടിട്ടില്ല. ഞാൻ ചിന്തിച്ചു പോയ ഇന്നത്തെ അനുഭവം, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് ഈ സ്വഹാബി വന്നിട്ട് പറഞ്ഞു, നബി ഞാൻ മഹാപാപം ചെയ്തു പോയ കുറ്റവാളിയാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞു, ഖുൽ, നീ പറയാ, അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസൗ മിൻ ദുനൂബി വറഹ്മതുക അർജാ ഇൻദി മിൻ അമലി. അങ്ങനെ പറയൂന്ന് പറഞ്ഞു. ആ സ്വഹാബി പറഞ്ഞു, ഫഖാല ലഹാ റസൂൽ ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി പറഞ്ഞു, ഉദ്, ഒന്നുകൂടെ പറയുന്നു. ആ സ്വഹാബി അത് പറഞ്ഞു. വീണ്ടും റസൂലുള്ളാഹി പറഞ്ഞു, ഉദ്, ഒന്നുകൂടെ പറയൂ എന്ന് പറഞ്ഞു. ആ സ്വഹാബി വീണ്ടും അത് പറഞ്ഞു. മൂന്ന് തവണ പറഞ്ഞപ്പോ റസൂലുള്ളാഹി പറഞ്ഞു, ഖും, എഴുന്നേൽക്കൂ, ഫഖദ് ഗഫറല്ലാഹു ലക്, നിന്റെ ആത്മാവിനേറ്റ എല്ലാ ക്ഷതവും അല്ലാഹു പരിഹരിച്ചു തന്നിട്ടുണ്ട് എന്ന് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഇതൊക്കെയാണ് മൊബൈൽ പഠിച്ചു വെക്കേണ്ടത്, ഇതൊക്കെയാണ് വാട്സപ്പിലൂടെ കൈമാറ്റം ചെയ്യേണ്ടത്. അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസഉ മിൻ ദുനൂബി വറഹ്മതുക അർജാ ഇൻദി മിൻ അമലി. ഞാനൊന്ന് പറയും അല്ലാഹുമ്മ, ഉറക്കെ പറയും. മൂന്ന് തവണ ഇത് ചൊല്ലിയാൽ അവന്റെ ആത്മാവിനേറ്റ എല്ലാ ക്ഷതവും അതുകൊണ്ട് പരിഹരിക്കപ്പെടും എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. എല്ലാരും പറയും അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസഉ മിൻ ദുനൂബി വറഹ്മതുക അർജാ ഇൻദി മിൻ അമലി. അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസഉ മിൻ ദുനൂബി വറഹ്മതുക അർജാ ഇൻദി മിൻ അമലി. അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസഉ മിൻ ദുനൂബി വറഹ്മതുക അർജാ ഇൻദി മിൻ അമലി. ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസാണ്. മൂന്ന് തവണ റസൂലുള്ളാഹി സ്വഹാബിയോട് ചെല്ലാൻ പറഞ്ഞു. ചെല്ലപ്പോ പറഞ്ഞു, ചെല്ലിയപ്പോ പറഞ്ഞു, ഖും, ഇനി എഴുന്നേറ്റോളൂ, പോയിക്കോളൂ, ഫഖദ് ഗഫറല്ലാഹു ലക, അല്ലാഹു നിനക്ക് പൊറുത്തു തന്നിട്ടുണ്ട്. ഇത് ചൊല്ലിയ മുഴുവൻ ആളുകളും റസൂലുള്ള പറഞ്ഞ വിശ്വാസല്ലേ? റസൂലുള്ള പറഞ്ഞ വിശ്വാസാണോ? അത് മിണ്ടാത്ത പുണ്യനബി പറഞ്ഞ വിശ്വാസല്ലേ? ഈ ഇരിക്കുന്ന മുഴുവൻ ആളുകളുടെയും പാപം അല്ലാഹു പൊറുത്തു തന്നിട്ടുണ്ടാ ഉണ്ടാകും എന്ന് നമ്മൾ ഉറപ്പിക്കുകയാണ്. പൊറുത്തു തന്നിട്ടുണ്ട് പുണ്യനബി അങ്ങനെ പറഞ്ഞാൽ നമ്മൾ സംശയിക്കണ്ട. നിങ്ങൾ ആലോചിക്കൂ, ആത്മാവിനേൽക്കുന്ന ക്ഷതം. വസബ്ബിഹ ബിഹംദി റബ്ബിക വസ്തഗ്ഫിറുഹു, നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലണം. നമ്മൾ വർദ്ധിപ്പിക്കേണ്ട ഒരു ദിക്റതാണ്. പിന്നെ സാധാരണ പോലെ ഇസ്തിഗ്ഫാർ തന്നെ മഹാനായ സയ്യിദുനാ അനസ് റളിയല്ലാഹു അൻഹു അത് ഒറ്റക്ക് ചെയ്യണം, കൂട്ടമായും ചെയ്യണം. അതുകൊണ്ടാണ് എല്ലാ മമ്പുറം നേർച്ചയുടെയും അവസാനത്തെ ദിവസം ദുആ സമ്മേളനത്തോടു കൂടെയാണ്, അല്ലേ? ദുആ സമ്മേളനം അവസാനത്തെ ദിവസം ദുആ സമ്മേളനത്തോടു കൂടെയാണ് പിരിയാറുള്ളത്. ചൊവ്വാഴ്ച തൊട്ടുമുമ്പ് അവസാനത്തെ ദിവസം അന്നദാനം. ആ അന്നദാനത്തിന് ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത് പാണക്കാട് സയ്യിദ് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ. അല്ലാഹു ആ മഹാനുഭാവന് ആരോഗ്യത്തോടെ ദീർഘായുസ് കൊടുക്കട്ടെ. എന്ന് പറഞ്ഞാൽ ഈ ഉറൂസ് സമാപിക്കുന്നത് റസൂലുള്ളാഹിന്റെ പേരക്കുട്ടിയുടെ പ്രാർത്ഥനയോടുകൂടെയാണ്. എല്ലാ വർഷവും അവസാനത്തതിന്റെ തൊട്ടു മുമ്പുള്ള രാവിൽ ഇത് ചെല്ലാ ചെയ്യാനുള്ള കാരണവും ഇത് തന്നെയാണ്. കൂട്ടമായി ചൊല്ലണം ഇസ്തിഗ്ഫാർ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, സയ്യിദുനാ അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, മഹാനവർകൾ പറയാൻ ഞങ്ങൾ റസൂലുള്ളാഹിനോട് കൂടെ യാത്രയിലായിരുന്നു. ഫഖാല റസൂലുള്ളാഹി ഞങ്ങളോട് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തഗ്ഫിറു, ഞങ്ങളോട് എല്ലാവരോടും പറഞ്ഞു ഇസ്തിഗ്ഫാർ ചൊല്ലൂ. ചില ആളുകൾക്ക് രാഷ്ട്രീയത്തിന് കൂടിയിരുന്ന പ്രശ്നമില്ല, രാഷ്ട്രീയത്തിന് കൂടിയിരുന്ന പ്രശ്നമില്ല, വേറെ ചർച്ചകൾക്ക് കൂടിയിരുന്ന പ്രശ്നമില്ല. ചില ആളുകൾക്ക് അവർക്ക് ദിക്റ് ചൊല്ലാൻ കൂടിയിരുന്ന പ്രശ്നം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ദിക്റിന്റെ സദസ്സിൽ ധാരാളം പങ്കുകൊള്ളാൻ തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ അവസാനിപ്പിക്കട്ടെ. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ റസൂലുള്ളാഹി പറഞ്ഞു സഹാബികളോട് ഇസ്തഗ്ഫിറു, നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോളൂ. സഹാബികൾ പറയാ ഫസ്തഗ്ഫർനാ, അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു ഞങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലി. ഫഖാല റസൂലുള്ളാഹി പറഞ്ഞു അത്തിമ്മുഹാ സബഈൻ, എഴുപത് തവണ ചൊല്ലൂ എന്ന് പറഞ്ഞു. ഫഅത്മംനാഹാ, എഴുപത് തവണ ഞങ്ങളത് പൂർത്തിയാക്കി. ഫഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാമിൻ അബ്ദിൻ വലാ അമതിൻ യസ്തഗ്ഫിറുല്ലാഹ ഫീ യൗമിൻ സബഈന മറ. ഒരു ദിവസം എഴുപത് തവണ അസ്തഗ്ഫിറുല്ലാഹ് എന്നൊരാൾ ചൊല്ലിയാൽ ഇല്ലാ ഗഫറല്ലാഹു ലഹു, അയാൾ ചെയ്തു പോയ ദോഷമൊക്കെ അല്ലാഹു പുറത്തു കൊടുക്കുന്ന അയാളുടെ ആത്മാവിനെ ഏറ്റുപോയ ക്ഷതങ്ങളെല്ലാം അള്ളാഹു പരിഹരിച്ചു കൊടുക്കും. പടച്ച റബ്ബ് ആത്മീയമായി ലോകത്തേക്ക് ഉയർന്നു പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. സമയത്തിന്റെ ദൈർഘ്യം ഭയന്ന് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ആർക്കും ഈ സദസ്സ് തടസ്സമാകാൻ പാടില്ല. രാജ്യത്തിന്റെ നിയമം പാലിക്കുക എന്നത് നമ്മുടെയൊക്കെ ബാധ്യതയാണ്. രാജ്യത്തിന്റെ പൗരന്മാർ എന്ന നിലക്ക് നമ്മുടെ ബാധ്യതയാണ്. പത്ത് മണി സമയം എന്നത് ഇപ്പോൾ നിയമമാക്കപ്പെട്ടിരിക്കുന്നു. മാത്രവുമല്ല, നമ്മളത് അതിർലംഘിക്കുവാൻ ഉദ്ദേശിക്കുകയും ചെയ്യുന്നില്ല. അല്പം പിന്നെ അവരുടെയൊക്കെ വിട്ടുവീഴ്ച കൊണ്ടും വിശാല മനസ്കത കൊണ്ടും ഇവിടെ കിടക്കുന്ന മഹാന്മാരോടുള്ള ബഹുമാനം കൊണ്ടുമാണ് ഈ ഉറൂസ് എല്ലാ ആളുകളും ജാതി മത ഭേദമന്യേ എല്ലാവരും ഒന്നിച്ച് ഈ സംഗതി വിജയിപ്പിക്കാൻ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നത്. അതിൽ മതമില്ല, രാഷ്ട്രീയമില്ല, ഇസമില്ല, പാർട്ടിയില്ല, എല്ലാവരും ഒറ്റക്കെട്ടാണ്. വിശിഷ്യ ഈ നാട്ടുകാർ, മമ്പുറത്തുകാർ എടുത്തു പറയേണ്ടതാണ്. അന്യനാട്ടിൽ നിന്ന് ഈ നാട്ടിലേക്ക് വരുന്ന ആളുകൾക്ക് എല്ലാ നല്ല സൗകര്യവും ചെയ്തു കൊടുത്ത് ഇവിടെ വന്ന് സംതൃപ്തരായി തിരിച്ചു പോകാനുള്ള എല്ലാ അവസരവും ഒരുക്കുന്നതിൽ ഈ നാട്ടുകാർ ജാഗരൂകരാണ്. അള്ളാഹുരുടെ സേവനങ്ങൾ ഖബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് റബ്ബെ, ആത്മീയമായി ലോകത്തുയർന്നു പോകാൻ ഞങ്ങൾക്കൊക്കെ നീ തൗഫീഖ് ചെയ്യണേ അല്ലാ എന്ന് ദുആ ചെയ്തുകൊണ്ട് നമ്മളൊരു ചെറിയ ദുആയോടുകൂടെ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ കിടക്കുന്നത് ആത്മീയമായ ലോകത്തുയർന്നു പോയൊരു മഹാന. ആ മഹാന്റെ സന്നിധിയിലാണ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്തത്. ആത്മാവിന്റെ വിശപ്പകറ്റുക എന്നത് മാത്രമായതുകൊണ്ടാണ് ആത്മാവിന്റെ ഭക്ഷണം സംബന്ധമായി മാത്രം പറഞ്ഞത്. ആത്മാവ് ഒരു അത്ഭുത സൃഷ്ടിയാണെന്ന് നമ്മൾ പറഞ്ഞില്ലേ? അത് ഉയർന്നാൽ ഉയർന്നുയർന്നുയർന്ന് പല അത്ഭുതങ്ങളും കാണിക്കും. പല അത്ഭുതങ്ങളും ആത്മാവിന് കാണിക്കാൻ കഴിയും. എന്തിനേറെ ശരീരത്തിന്റെ ബന്ധനത്തിൽ നിന്ന് ആത്മാവ് മോചിതമായാൽ, ശരീരത്തിന്റെ ബന്ധനം എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ ഇച്ഛകളിൽ നിന്നും ദേഹേച്ഛകളിൽ നിന്നും ആത്മാവിന്റെ ആത്മാവ് മോചിതമായാൽ ആത്മാവ് പല അത്ഭുതങ്ങളും കാണിക്കും. ഒരൊറ്റ കറാമത്ത്, ഇവിടെ കിടക്കുന്ന ഈ മഹാനുമായി ബന്ധപ്പെട്ട ഒരൊറ്റ കറാമത്ത് ബർക്കത്തിന് വേണ്ടി മാത്രം പറഞ്ഞു നമ്മൾ ദുആയിലേക്ക് കടക്കുകയാണ്. മഹാനായ സയ്യിദ് അലവി തങ്ങൾ മമ്പുറം ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവരുടെ കാലക്കാരായിരുന്നല്ലോ മഹാനായ മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു. മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു എല്ലാ സമയത്തും വഅദ് പറയുമ്പോൾ, എല്ലാ സ്ഥലത്തും വഅദ് പറയുമ്പോൾ രണ്ട് പള്ളിക്ക് വേണ്ടി പിരിക്കുന്നുണ്ട്. രണ്ട് പള്ളിക്ക് വേണ്ടി മഹാനായ ഉമർ ഖാദി പിരിക്കും. ഈ ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെട്ടു പോയാൽ പിന്നെ എവിടേക്ക് പോകുന്നു? മഹാന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. ഒരു വിഭാഗം പറഞ്ഞത് സ്വർഗത്തിന്റെ കവാടത്തിനടുത്ത് മുഅ്മിനീങ്ങളുടെ ആത്മാവ് ഒരുമിച്ച് കൂടും എന്നാണ്. മോശപ്പെട്ട ആളുകളുടെ ആത്മാവ് നരക കവാടത്തിനടുത്ത് ഒരുമിച്ച് കൂടും. മറ്റൊരു വിഭാഗം പറഞ്ഞത് അല്ല, ഖബറിന്റെ അടുത്ത് തന്നെ ആത്മാവുണ്ടാകും, ഖബറിന്റെ മുകളിൽ ഖബറിന്റെ പരിസരത്തായി ആത്മാവുണ്ടാകുമെന്ന് രണ്ടാം വിഭാഗം. ഇന്നൽ അബ്റാറ ലഫീ നഈം വഇന്നൽ ഫുജ്ജാറ ലഫീ ജഹീം ഖുർആൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇന്നൽ അബ്റാറ ലഫീ ഇല്ലിയീൻ വേറെ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അബ്റാറുകൾ ഇല്ലിയീനിലാണ്, അത് നല്ല ആത്മാക്കളുടെ ലോകമാണ്. ഏതായാലും ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. ഈ ആത്മാവ്, ആദ്യ അഭിപ്രായം പറഞ്ഞ ആളുകൾ തന്നെ ആത്മാവ് സ്വർഗത്തിന്റെ മുറ്റത്തേക്ക് സ്വർഗ കവാടത്തിന്റെ അടുത്തായി ഒരുമിച്ച് കൂടുന്നു എന്ന് പറഞ്ഞവർ തന്നെ പറഞ്ഞെന്തറിയോ? ഭൂമിയിൽ എവിടെയാണോ ഈ ശരീരം കൊണ്ടുപോയി മറവ് ചെയ്തത്, ആ മറവ് ചെയ്ത സ്ഥലവും ഈ ആത്മാവും തമ്മിലൊരു ടച്ച് ഉണ്ടാവും. അങ്ങനല്ലേ? ഗൾഫിൽ പോയാലും വീടായിട്ട് ടച്ച് ഉണ്ടല്ലോ അല്ലേ? വീട്ടിൽ നടക്കുന്ന എല്ലാ വീടും ഇയാളവിടെ അറിയുന്നുണ്ട് ഉണ്ടോ? അല്ലേ? അല്ലേ? ഉണ്ട്. ഇയാള് വീട്ടിലില്ല, ഇയാൾ അവിടെ. പക്ഷെ വീട്ടിൽ നടക്കുന്നൊരു ചെറു ചലനം പോലും നാലായിരത്തഞ്ഞൂറ് കിലോമീറ്റർക്കപ്പുറത്തുള്ള ഇയാൾ അറിയുന്നുണ്ട്. ശരീര ശരീരത്തിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞത്. ആത്മാവിന്റെ പ്രത്യേകതയോ, ആത്മാവ് എവിടെയാണെങ്കിലും ഈ ശരീരം വെച്ച സ്ഥലവുമായൊരു ടച്ചിങ് ഉണ്ടാകും. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയാണെ, ഖബറിന്റെ അടുത്ത് പോയിട്ട് ഖുർആൻ ഓതിയാൽ ആ ആത്മാവിന് എന്തൊരു റാഹത്തും സംതൃപ്തി ഉണ്ടാവും, എന്തൊരു സംതൃപ്തമായിരിക്കും ആ ആത്മാവ്. വാപ്പാന്റെ ഖബറിനടുത്ത് പോയി യാസീനോദാ, വാപ്പാക്ക് ദേഷ്യമെല്ലാം ഉണ്ടാവുക, വാപ്പാക്ക് നല്ല സന്തോഷം. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ആത്മാവിന്റെ പാഥേയങ്ങളിൽ ഏറ്റവും നല്ല ഒന്ന് തിലാവത്തുൽ ഖുർആനാണെന്ന്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആത്മീയ ലോകത്തേക്ക് ഉയർന്നു പോകാൻ തൗഫീഖ് ചെയ്യട്ടെ. ഉമർ ഖാദി റളിയല്ലാഹു അൻഹു ഞാൻ പറഞ്ഞ പല അത്ഭുതങ്ങളും കാണിക്കാൻ കഴിയും. ശരീരത്തിന്റെ പിടുത്തത്തിൽ തന്നെ മോചിതമായാൽ പല അത്ഭുതങ്ങളും കാണിക്കുന്ന. കാരണം ഒരേ ഇവിടെ ഒരാളെ കാണാൻ, അയാളെ തന്നെ വേറെ സ്ഥലത്ത് കാണാം. അയാളെ രൂപ സദൃശമൊന്നുമല്ല, അയാളെ തന്നെ. മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു എപ്പ വഅദ് പറയുമ്പോൾ രണ്ട് പള്ളിക്ക് വേണ്ടി പിരിക്കും. ഒരു പള്ളി എടുക്കണതേ ആളുകൾ കാണുന്നുള്ളൂ, വെളിയങ്കോട്ടൊരു പള്ളി എടുക്കേണ്ടത്. ഉമർ ഖാദിയുടെ സന്തത സഹചാരിയായിരുന്നു, കൂട്ടുകാരനായിരുന്നു ബൈത്താൻ മുസ്ലിയാർ. ബൈത്താൻ മുസ്ലിയാർക്ക് ഒരു സംശയം, എന്താ ഉമർ ഖാദി രണ്ട് പള്ളിക്ക് പിരിച്ചിട്ട് ഒരു പള്ളി എവിടെ എടുക്കണുള്ളൂ, ഒരു പള്ളി മുപ്പര് എവിടെ എടുക്കണേ, ഒരു പിടുത്തമില്ല. ബൈത്താൻ മുസ്ലിയാർ ഏതാനും ആളുകളോടൊപ്പം പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിനായി മക്കയിലേക്ക് പോകാൻ ഒരുങ്ങാൻ മഹാനായ മമ്പുറം തങ്ങളെടുത്തു വന്നു ദുആ ചെയ്യിപ്പിക്കാൻ. മഹാനായ തങ്ങളെടുത്ത് വന്നിട്ട് പറഞ്ഞു, തങ്ങളെ ഞാൻ ഹജ്ജിന് പോവാണ്, തങ്ങളും ദുആ ചെയ്യണം. അപ്പൊ തങ്ങൾ ബൈത്താൻ മുസ്ലിയാർ പറഞ്ഞു, നിങ്ങൾ ഹജ്ജ് കഴിഞ്ഞിട്ട് തായിഫിലൊന്ന് പോകണം. അപ്പൊ ബൈത്താൻ മുസ്ലിയാർ തങ്ങളോട് പറയാൻ നിൽക്കുകയാണ്. ബൈത്താൻ മുസ്ലിയാരുടെ മനസ്സിൽ കടന്നിട്ട് ഇങ്ങനെ കളിക്കാം, ഒരു പള്ളി എടുക്കണുള്ളൂ, ഒരു പള്ളിന്റെ പൈസ എവിടെ പോയി എന്ന് പറയാൻ മനസ്സിൽ ഇങ്ങനെ ഇട്ട് കളിക്കണ സമയത്താണ് തങ്ങൾ പറഞ്ഞത്, ബൈത്താൻ മുസ്ലിയാരെ തായിഫിലൊന്ന് പോകണം നിങ്ങൾ എന്ന് പറഞ്ഞു. ബൈത്താൻ മുസ്ലിയാർ ഹജ്ജിന് പോയി, ഹജ്ജ് കഴിഞ്ഞു, തായിഫിലേക്ക് അന്ന് നടന്നാ പോണത്. പോകുന്ന വഴിക്ക് വല്ലാത്ത വിശപ്പും ദാഹമൊക്കെ തോന്നി. ഒരു വഴിയിലിറങ്ങി ഏതാനും ചില വീടുകളുണ്ട്. അവിടെ ഇറങ്ങിയിട്ട് അവരോട് ചോദിച്ചു, അല്പം ഭക്ഷണം തരുമോ? അപ്പൊ അവർ പറഞ്ഞു, ഞങ്ങൾ എന്നെ ഭക്ഷണത്തിന് കഷ്ടപ്പെടാ, അറബികളാണവർ, ബതുക്കളായ അറബികളാണവർ. പറഞ്ഞു, ഭക്ഷണത്തിന് ഞങ്ങൾ തന്നെ കഷ്ടപ്പെടുന്നു, നിങ്ങൾ കുറച്ചുകൂടെ മുന്നോട്ട് നടന്നാൽ അവിടെ ഒരു പള്ളിയുടെ പണി നടക്കുന്നുണ്ട്, ആ പള്ളിയുടെ അടുത്ത് വെച്ച് എല്ലാ ദിവസവും ഭക്ഷണ വിതരണം ഉണ്ടാകാറുണ്ട്, അവിടെ പോയ ഭക്ഷണം കിട്ടാൻ സാധ്യതയുണ്ട്. ബൈത്താൻ മുസ്ലിയാർ നേരെ ആ പള്ളിയിലേക്ക് ചെന്നു. തായിഫിലാണ് ആ പള്ളി ഇപ്പോഴുണ്ട്.
ബൈത്താ മുസ്ലിയാർ അവിടെ ചെന്നു. അവിടെ ചെന്ന് നോക്കുന്ന സമയത്ത് പള്ളിയുടെ പണി നടക്കുന്നുണ്ട്, ഭക്ഷണ വിതരണം നടക്കാറുണ്ട് എല്ലാ ദിവസവും അവിടെ. ബൈത്താൻ മുസ്ലിയാർ ചോദിച്ചു, അവിടെ പണി നടത്തുന്നത് പണി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാനികളാണ്. അവരോട് ചോദിച്ചു, ഇതാര് നിർമ്മിക്കുന്ന പള്ളിയാണ്? അപ്പൊ അവർ പറഞ്ഞു, ഇതേതൊരു മലൈബാരി ഒരു ഇന്ത്യക്കാരൻ നിർമ്മിക്കുന്ന പള്ളിയാണ്. ഇന്ത്യക്കാരൻ നിർമ്മിക്കുന്ന പള്ളിയാണ്, മലബാരിയാണ്. ആളെ പേരെന്താന്ന് ചോദിച്ചു. അയാളുടെ പേര് ഉമർ ഖാദി എന്നാണ് പറയാറുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ ആ ബൈത്താ മുസ്ലിയാർക്ക് മനസ്സിലായത് രണ്ടാമത്തെ പള്ളി ഉമർ ഖാദി നിർമ്മിക്കുന്നത് തായിഫിലാണ്. ആ പള്ളി ഇപ്പോഴുണ്ട്, മസ്ജിദുൽ ഹുനൂദ് എന്നാണ് ആ പള്ളി അറിയപ്പെടുന്നത്. തായിഫിൽ പോയാൽ കാണാൻ കഴിയും. ഇപ്പൊ അത് ചില പുനരുദ്ധാരണങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്. മസ്ജിദുൽ ഹുനൂദ് എന്ന് തന്നെയാണ് ഇപ്പോഴും ആ പള്ളി അറിയപ്പെടുന്നത്. ബൈത്താ മുസ്ലിയാരുടെ ബൈത്താ മുസ്ലിയാർ അവിടെയുള്ള പാകിസ്ഥാനികളോട് ചോദിച്ചു, അയാൾ നിങ്ങൾക്ക് കൂലി തരാറുണ്ടോ? അവ പറഞ്ഞു, കൂലി തരും. എപ്പോഴാ കൂലി തരാറുള്ളത്? അവർ പറഞ്ഞു, എല്ലാ വെള്ളിയാഴ്ചയും ജുമയ്ക്ക് ശേഷം അയാൾ ഇവിടെ വരും, ഞങ്ങൾക്ക് കൂലി തന്നു പോവും. അന്വേഷിച്ചു നോക്കുമ്പോ അതേ സമയത്താണ് വെളിയങ്കോട് പള്ളിയുടെ പണിയുടെ പള്ളി പള്ളി വെളിയങ്കോട് നിർമ്മിക്കുന്ന പള്ളിയുടെ പള്ളിപ്പണിയെടുക്കുന്ന ആളുകൾക്ക് കൂലി കൊടുക്കുന്നതും വെള്ളിയാഴ്ച ജുമയ്ക്ക് ശേഷം ഇതേ ഉമർ ഖാദി, ഇതേ ആള് തന്നെയാണ് തായിഫിന്റെ മണ്ണിലും പള്ളി നിർമ്മിക്കുമ്പോൾ വെള്ളിയാഴ്ച ജുമയ്ക്ക് ശേഷം കൂലി കൊടുക്കുന്നത്. ആത്മീയമായ ലോകത്തിന്റെ അത്ഭുതങ്ങൾ ഒരുപാട് പറയാനുണ്ട്. നമ്മൾ ഇന്ന് പറഞ്ഞത് ആത്മാവിന്റെ പാഥേയത്തെക്കുറിച്ച് മാത്രമാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആത്മീയ ലോകത്ത് ഉയർന്നു പോയ മഹാന്മാരോടൊപ്പം അല്ലാഹു സ്വർഗീയമായ ലോകത്ത് നമ്മയും അല്ലാഹു ഒരുമിച്ച് കൂട്ടിത്തരുമാറാകട്ടെ.